പൂവിളിയും പൂക്കളങ്ങളുമായി മറ്റൊരു ഓണക്കാലം കൂടി വരവായി. മലയാളികളുടെ ഈ ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ പുത്തൻ വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനുമായി കേരള വസ്ത്രാലയം ഒരുങ്ങിക്കഴിഞ്ഞു. ഓണവും വിവാഹ സീസണും വിപണിയെ സജീവമാക്കി. ഓണക്കോടികളും വിവാഹ വസ്ത്രങ്ങളും തിരഞ്ഞെടുക്കാനെത്തുന്നവരുടെ വലിയ തിരക്കാണ് കുന്നംകുളം കേരള വസ്ത്രാലയത്തിൽ അനുഭവപ്പെടുന്നത്. കുഞ്ഞുടുപ്പുകൾ മുതൽ വിവാഹ പട്ടുസാരികൾ വരെ എല്ലാ പ്രായക്കാർക്കും അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള തുണിത്തരങ്ങൾ, റെഡിമെയ്ഡ് ഡ്രസ്സുകൾ മനസ്സ് നിറയെ ലഭ്യമാവുന്നു എന്നതാണ് കേരള വസ്ത്രാലയത്തെ പ്രിയപ്പെട്ടതാക്കുന്നത് എന്നും കുറഞ്ഞ വിലയ്ക്ക് നല്ല തുണിത്തരങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുമെന്ന തിരിച്ചറിവാണ് കേരള വസ്ത്രാലയത്തിന്റെ ഉയർച്ചയുടെ പിന്നിലെ രഹസ്യമെന്നും കേരള വസ്ത്രാലയം ഉടമ റെജി ചെറുവത്തൂർ പറഞ്ഞു. ആഘോഷങ്ങൾ ഏതുമായാലും പാരമ്പര്യത്തിന്റെ നന്മയും പുതുമയുടെ വ്യത്യസ്തതയും ഉൾക്കൊള്ളുന്ന വസ്ത്രങ്ങൾ കേരള വസ്ത്രാലയത്തിന്റെ വസ്ത്രശേഖരത്തിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഉത്സവ സീസണിന്റെ തിരക്ക് ഓരോ വർഷവും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടി വരികയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ മനസ്സിൽ കേരള വസ്ത്രാലയത്തിനുള്ള സ്ഥാനമാണ് തങ്ങളുടെ വിജയരഹസ്യമെന്നും അത് എന്നെന്നും നിലനിർത്താൻ പരിശ്രമിക്കുമെന്നും കേരള വസ്ത്രാലയം ഉടമ റെജി ചെറുവത്തൂർ പറഞ്ഞു. V C V news, Kunnamkulam.